ശ്രീ കെ എൻ രാഘവൻ, പ്രധാനമായും ഏതാണ്ട് ഇന്ത്യയുടെ സമുദ്രോൽപ്പന്നത്തിൽ പതിനാല് ശതമാനമാണ് കേരളത്തിൽ നിന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിനാണ് വലിയ ആഘാതം ഉണ്ടാക്കുന്നത്. ഒരു സീ ഫുഡ് എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി ജനറൽ എന്ന നിലയിൽ കൂടി ഈ അമേരിക്കയുടെ നടപടി എങ്ങനെ കാണുന്നു? നമുക്ക് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ്.
അമേരിക്കയുടെ നടപടി തീർച്ചയായും ഞെട്ടിക്കുന്ന നടപടിയായിരുന്നു. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസം വരെ തീരുവ ഉണ്ടായിരുന്നില്ല. ഏപ്രിൽ രണ്ട് തൊട്ടൊരു പത്ത് ശതമാനം തീരുവ ഇട്ടപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും അതുപോലെയായിരുന്നു. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഒന്നിന് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പ്രഖ്യാപിച്ചു. ദാ പെട്ടെന്ന് അമ്പത് ശതമാനമാക്കി ഉയർത്തിയിരിക്കുന്നു. ഇത് മാത്രമല്ല, പല രാജ്യങ്ങൾക്ക് പല നിരക്കിലുള്ള തീരുവ എന്നുള്ള കേട്ടുകേൾവിയില്ലാത്ത ഒരു സമ്പ്രദായമാണ് അമേരിക്ക ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും ഒരു ഓരോ വസ്തുവിനും എല്ലാ രാജ്യങ്ങൾക്കും ഒരേ നികുതിയേ പാടുള്ളൂ. അതിന് മോസ്റ്റ് ഫേവേർഡ് നേഷൻ സ്റ്റേറ്റസ് എന്നെല്ലാം പറഞ്ഞ് ഒരു സമ്പ്രദായം ലോക വ്യാപാര വാണിജ്യ നയത്തിൽ കൊണ്ടുവന്നതും ഈ വേൾഡ് ട്രേഡ് അസോസിയേഷനുമാരെയുള്ള സംഘടനയെല്ലാം ബലവത്താക്കിയെല്ലാം അമേരിക്ക തന്നെയാണ്. ഇപ്പൊ അതെല്ലാം മാറ്റിക്കൊണ്ട് നേരെ അതെല്ലാം തിരിച്ചു വെച്ചുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നയം മാറ്റുക എന്ന ഒരു നിലപാടിലേക്കാണ് അമേരിക്ക എത്തിയത്. അതിൽ ഏറ്റവും അധികം ആഘാതം ഏൽക്കുന്ന ഒരു വിഭാഗം ഈ സീ ഫുഡ് എക്സ്പോർട്ടേഴ്സ് ആണ്, സമുദ്രോൽപ്പന്ന കയറ്റുമതി. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ നിന്ന് ഏകദേശം എട്ട് ബില്യൺ ഡോളറിന്റെ, അതായത് ഉദ്ദേശം ഒരു അറുപത്തിയഞ്ച് അല്ലെങ്കിൽ അറുപത്തി ഏഴായിരം കോടി രൂപയുടെ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയക്കപ്പെടുന്നുണ്ട്. അതിലേകദേശം നാൽപ്പത് ശതമാനം അമേരിക്കയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഏറ്റവും വലിയ വിപണി അമേരിക്കയാണ്. അതുമാത്രമല്ല, അമേരിക്കൻ വിപണിയിൽ ഏറ്റവും അധികം കൊഞ്ച് സപ്ലൈ ചെയ്യുന്ന ഇന്ത്യയാണ്, മുപ്പത്തിനാല് ശതമാനത്തോളം ഉണ്ട്. അപ്പൊ ഒരു മൂന്ന് ബില്യൺ ഡോളറിനടുത്തുള്ള കച്ചവടം ഒറ്റയടിക്ക് നിർത്താൻ കെൽപ്പുള്ള ഒരു തീരുമാനമാണ് പ്രസിഡന്റ് ട്രംപ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഉണ്ടാവുന്ന ഈ കയറ്റുമതിക്കാർക്ക് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തു പോകുന്ന കൾച്ചർ ചെയ്യുന്ന, അതായത് കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീൻ പണ്ടേ അമേരിക്ക നിരോധിച്ചു, ഇവിടെ കടലാമയുടെ പ്രശ്നം പറഞ്ഞ.
അതെ അതെ.
അപ്പൊ കൾച്ചർ ചെയ്തെടുക്കുന്ന വനാമി ഷ്രിമ്പാണ് പോകുന്നത്. അപ്പൊ ആ ഒരു സപ്ലൈ ചെയിൻ മുഴുവൻ, പ്രോസസ്സിംഗ് യൂണിറ്റ്, അതിനു മുമ്പ് ഫാം, അതിന്
മാത്രമല്ല ഇക്വഡോർ ഇതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് നൽകും ഇതേ ചെമ്മീൻ, അല്ലേ?
ഇക്വഡോറിന് പതിനഞ്ച് ശതമാനം ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, വിയറ്റ്നാമിന് ഇരുപത് ശതമാനം ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, ഇന്തോനേഷ്യക്ക് പത്തൊമ്പത് ശതമാനം ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, എന്തിന് ചൈനയ്ക്ക് വരെ മുപ്പത് ശതമാനം ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ.
അതെ
അപ്പൊ ഇവർക്കെല്ലാം ഇത് വലിയ മുൻതൂക്കം ലഭിക്കുന്ന രീതിയിൽ ഉള്ളൊരു താരിഫാണ് അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം ഇന്ത്യ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പൊ ഇന്ത്യ വിചാരിച്ചുകൊണ്ട് റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല.
അതെ.
അപ്പൊ ഈ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര ചർച്ച തുടങ്ങിയത് ഫെബ്രുവരി മാസത്തിൽ പ്രസിഡന്റ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടി എടുത്ത തീരുമാനമാണ് ഈ വർഷം സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേക്കും വ്യാപാര കരാർ ഒപ്പുവയ്ക്കുക എന്നുള്ളത്. ഈ പകരച്ചുങ്കം വരുന്നതിന് മുമ്പ് എടുത്ത തീരുമാനമാണ്. അത് പ്രകാരം ആറ് വട്ടം ചർച്ച നടന്നു കഴിഞ്ഞു. പക്ഷെ ചില അമേരിക്കയുടെ ആവശ്യങ്ങൾ നമ്മൾ അംഗീകരിക്കാത്തതുകൊണ്ട് നമ്മുടെ മുകളിൽ സമ്മർദ്ദം വരുത്താൻ വേണ്ടിയായിരിക്കാം ഇത് കൊണ്ടുവന്നിരിക്കുക. അതേ നമുക്ക് ഊഹിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഈ മേഖലയ്ക്ക്, പല മേഖലകൾക്കും ഇതുണ്ട്. കാരണം എൺപത്തിയാറ് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അതിലേകദേശം അമ്പത് ബില്യണിന് ഈ തീരുവ മൂലമുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ പല മേഖലകളിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി കശുവണ്ടി, കയറ്, മത്സ്യോൽപ്പന്നത്തിന് പുറ സമുദ്രോൽപ്പന്നത്തിന് പുറമെ ഇത് പിന്നെ അതുമാതിരി ഇന്ത്യയിൽ തന്നെയുള്ള വേറെ ഇപ്പൊ ജെം ആൻഡ് ജ്വല്ലറി ഉണ്ട്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എക്യുപ്മെന്റ് ഉണ്ട്. പല മേഖലകൾക്കും വലിയ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് കാരണമായിട്ട് നോക്കിയിട്ട് രണ്ട് മാർഗേ കാണുന്നുള്ളൂ. ഒന്ന്, ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ആ ചർച്ചയിൽ ഒരു വേഗം ഒരു എല്ലാവർക്കും നല്ല വരുത്തുന്ന രീതിയിലുള്ള ഒരു പരിഹാര മാർഗം ഉണ്ടാവുക. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, ഇനി ഒരു വിപണിയെ മാത്രം ആശ്രയിച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല, ബാക്കിയുള്ള വിപണികൾ കൂടി നമ്മൾക്ക് പ്രാപ്യമാവണം. അതിനുവേണ്ടി വളരെ വേഗം തന്നെ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ്സ് ഇപ്പൊ പലയിടത്തും
അതായത് അതായത് ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ റഷ്യ ഉക്രൈൻ സംഘർഷം ഇല്ലാതാക്കാനാകില്ല ഇന്ത്യ വിചാരിച്ചാൽ. മാത്രമല്ല ചൈനയ്ക്കില്ലാത്ത നിരോധനമാണ് ഇന്ത്യക്ക് ഈ അർത്ഥത്തിലുള്ളത്, തീരുവയുടെ കാര്യത്തിലുള്ള അധിക ചുമത്തൽ. അപ്പോൾ എന്തായിരിക്കും ഇനി ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ഇതിനെ പരിഹരിക്കാനായി ചെയ്യാനാവുക? പ്രത്യേകിച്ച് കേരളത്തിന് വലിയ ആശങ്കയുണ്ട് ഈ വിഷയത്തിൽ. മറ്റന്നാൾ മുതൽ, അടുത്ത ആഴ്ച മുതൽ ധനമന്ത്രി, സംസ്ഥാന ധനമന്ത്രി അതുമായി ബന്ധപ്പെട്ട നിങ്ങളുമായിട്ടൊക്കെയുള്ള കൂടിയാലോചനകളുണ്ട് കേൾക്കുന്നു.
അല്ല, രണ്ട് കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, പുതിയ വിപണി വികസിപ്പിച്ചെടുത്തേ തീരൂ. ഇനിയിപ്പോ തൽക്കാലം അമേരിക്ക കുറച്ച് ചുങ്കം കുറച്ചു എന്ന് വിചാരിക്കുക, നാളെ ബ്രിക്സ് എന്നും പറഞ്ഞ് വേറൊരു ചുങ്കം കൊണ്ടുവരില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
അതെ അതെ
ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ മുകളിൽ ചുങ്കം കൊണ്ടുവരുന്ന അദ്ദേഹം ഒരു താക്കീതുണ്ട്. ഈ താക്കീതും ഭീഷണി ഉണ്ടെങ്കിൽ അതൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാക്കുന്നു.
ഉണ്ട്.
ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടെങ്കിൽ കച്ചവടം നടക്കില്ല. കാരണം എന്തുറപ്പിന്റെ മുകളിലാണ് ഒരു വർഷക്കാലത്തേക്ക് ഒരു ബയർ, ഒരു വാങ്ങുന്ന ഒരാൾ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സെല്ലറിന്റെ അടുത്ത് നിന്ന് ഒരു കോൺട്രാക്ട് എടുക്കുക? പറ്റില്ല. കാരണം വില ഉറപ്പിച്ച് വേണം കച്ചവടം മുമ്പോട്ട് പോകാനായിട്ട്. ആ വില ഉറപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ ഞാൻ അത് കൂടുതൽ പിഴ ഇടാം, പിന്നെ ഇട്ടേക്കാം, ബ്രിക്സിന്റെ മുകളിൽ ഇട്ടേക്കാം എന്നെല്ലാം പറയുമ്പോൾ വരുന്നത്. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് മാറി നമ്മൾ പുതിയ വിപണികൾ തേടേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടുമായിട്ടുള്ള എഫ് ടി എ പോലെ ഇ യു ആയിട്ട് ഉള്ള ചർച്ചകൾ വേഗം പരിഹരിച്ച് അവിടെ ഒരു എഫ് ടി എ കൊണ്ടുവരിക, ദക്ഷിണ അമേരിക്കയിലുള്ള രാഷ്ട്രങ്ങളുമായിട്ട് കൂടുതൽ അടുത്ത ബന്ധം ചെയ്യുക, ആഫ്രിക്ക, അതുമാതിരി പുതിയ വിപണികളിലേക്ക് നമ്മൾ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കണം. എന്നാൽ മാത്രമേ ഇതിൽ നിന്നൊന്ന് പുറത്തു വന്ന് ബാക്കിയുള്ള രാഷ്ട്രങ്ങളിലേക്ക് കൂടിയുള്ള കയറ്റുമതി നടത്താനായിട്ട് നമ്മൾ തയ്യാറാവണം. അതുപോലെ താൽക്കാലിക അടിസ്ഥാനത്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് പിന്തുണ ഈ മേഖലകൾ അർഹിക്കുന്നു. കാരണം ഇപ്പോൾ ഉണ്ടാകുന്നത് കയറ്റുമതിയുടെ മാത്രം പ്രശ്നമല്ല എന്ന് ഞാൻ പറഞ്ഞു. ആ സപ്ലൈ ചെയിനിൽ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അവിടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും, പലരുടെയും തൊഴിൽ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ വിലയില്ലാതെ ഈ കൾച്ചർ ചെയ്യുന്നതായിട്ടുള്ള കൊഞ്ചുകളും ബാക്കി മത്സ്യങ്ങളും വിലയില്ലാതെ വരികയാണെങ്കിൽ ആ മേഖലയ്ക്ക് മൊത്തത്തിൽ തിരിച്ചടിയുണ്ടാവും. അപ്പൊ പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് സാമ്പത്തിക സമയം ഉണ്ടായേ തീരുള്ളൂ. പുതിയ വിപണി കണ്ടെത്തുന്നവരെ, ഈ സ്ഥിതി സ്റ്റെബിലൈസ് ചെയ്യുന്നവരെ ആ ഒരു രീതിയിലുള്ളൊരു സഹായം ഈ മേഖലകളെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായും രണ്ട് കാര്യങ്ങളാണ് താങ്കൾ എടുത്തു പറയുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള സഹായം വേണം. പിന്നൊന്നൊരു ആൾട്ടർനേറ്റീവ് ബിസിനസ് മേഖല കണ്ടെത്തണം ഈ അമേരിക്കയുടെ ഈ നഷ്ടം നികത്താൻ, പ്രത്യേകിച്ച് സമുദ്രോൽപ്പന്നങ്ങളുടെയും തേയിലയുടെയും കശുവണ്ടിയുടെയും ഒക്കെ ഭാഗമായുള്ള. ഇതാണ് താങ്കൾ പറയുന്ന നിർദ്ദേശം അല്ലേ?
അതെ, ഇതാണ് പറയുന്ന നിർദ്ദേശം. തീർച്ചയായും.
ഈ ഇനി ഇതിൽ പ്രായോഗികമായി ഇപ്പോൾ അമേരിക്ക ചുമത്തിയ ഈ അൻപത് ശതമാനം തീരുവ ഏതാണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ വരും. ഏതാണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴോടുകൂടി പ്രാബല്യത്തിൽ വരും. ഇപ്പോൾ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം ഇന്ന് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ആൾട്ടർനേറ്റിലേക്ക് പെട്ടെന്ന് മാറാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിലവിലുള്ള സാഹചര്യങ്ങൾ അതുണ്ടാക്കുന്ന പ്രതിസന്ധി എങ്ങനെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ? ശ്രീ കെ എൻ രാഘവൻ.
അത് അതൊരു വലിയ പ്രതിസന്ധി തന്നെ. കാരണം ഉള്ള ഓർഡർ നമ്മളിപ്പോ അടുത്ത മൂന്ന് മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു ആറ് മാസത്തേക്കുള്ള എക്സ്പോർട്ട് കണ്ടുകൊണ്ടാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ആ ഓർഡർ അപ്പൊ ഈ പറഞ്ഞ മാതിരി ഫാമിൽ നിന്നുള്ള ഓർഡർ ഉണ്ടാവും, അല്ലെങ്കിൽ മത്സ്യ ബന്ധ മീൻപിടുത്തക്കാരുടെ കയ്യിൽ നിന്നുള്ള ഓർഡർ ഉണ്ടാവും. ആ ഓർഡറുകൾ ഇവിടെ എടുക്കാൻ പറ്റാവുന്ന കഴിഞ്ഞാൽ അവിടെ ആ ആ ഫാമിനും ആ ഹാച്ചറിക്കും ആ ഫിഷർമെൻ, അതായത് മീൻ പിടിക്കുന്ന ബോട്ടുകൾക്കൊക്കെയാണ് ബുദ്ധിമുട്ട് വരിക. അപ്പൊ അത് തരണം ചെയ്യാനായിട്ടാണ് സാമ്പത്തിക സഹായം വേണമെന്ന് പറയുന്നത്. അപ്പൊ അത് വേറെ മാർക്കറ്റുകളിലേക്ക് വേഗം എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം മൂന്ന് കോ മൂന്ന് ബില്യൺ ഡോളറിന്റെ കച്ചവടം വേറൊരു മാർക്കറ്റിലേക്ക് ഞങ്ങൾ പോയിട്ട് തരാമെന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റും സ്വീകരിക്കാൻ പോകുന്നില്ല.
പെരിഷബിളാണ്.
അപ്പൊ അതിനുള്ളൊരു സാവകാശം വേണം. ഇത് എത്ര വന്നു കഴിഞ്ഞാലും ഫ്രോസൺ ഐറ്റം ആണ്, കുറച്ച് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നല്ലപോലെ കോൾഡ് ചെയിനും കോൾഡ് സ്റ്റോറേജും ഡെവലപ്പ് ചെയ്ത് കുറച്ച് നാൾ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്നുള്ള ഒരു വസ്തു അവിടെ നിൽക്കെ തന്നെ വേറെ വിപണി കാണുന്നതിനോടൊപ്പം ആൾക്കാർക്ക് തൊഴിലവസരങ്ങളും ഈ മേഖലയുടെ പെട്ടെന്നുള്ള വില തകർച്ച മൂലം ബാക്കി ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കാനും സൂക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കി പുതിയ വിപണി കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടി വരും. അങ്ങനെ ഒരു അങ്ങനെ ഒരു കരട് പദ്ധതിയാണ് സർക്കാരിന് സമർപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ ദുരിതങ്ങളില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും.